ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 28 ശ്ലോകം 3. ലക്ഷ്മി ദേവിയുടെ അവതാരമാണ്. പാലാഴിയിൽ നിന്നും പല പല ദിവ്യവസ്തുക്കളും വന്നു. ഔചിത്യമനുസരിച്ച് ഭഗവാൻ തന്നെ അത് ഓരോരുത്തർക്കും നൽകി എന്ന് പറഞ്ഞു. ഇനി വരുന്നത് മഹാലക്ഷ്മിയാണ്. ഭഗവാനിൽ തന്നെ മനസ്സ് ഉറപ്പിച്ചുകൊണ്ട് അതിസുന്ദരിയായിട്ടുള്ള ലക്ഷ്മി ഭഗവതി വരുന്നു. ആ ലക്ഷ്മി ദേവിയെ കണ്ട് സകലർക്കും, അവിടെ നിൽക്കുന്ന ദേവന്മാർക്കും അസുരന്മാർക്കും മനുഷ്യന്മാർക്കും എല്ലാവർക്കും തന്നെ മനസ്സ് ഭ്രമിച്ചു പോയി. ഈ ദേവി തൻ്റെ അടുത്തേക്ക് വന്നെങ്കിൽ എന്നവരാഗ്രഹിച്ചു. ശ്ലോകം: ജഗദീശ ഭവത്പരാ തദാനീം കമനീയ കമലാ ബഭൂവ ദേവി അമലാം അവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോക. അർത്ഥം: ജഗദീശ, ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ട് പറയണ, അതേ ലക്ഷ്മി ദേവി വരണ കാര്യമാണ് ഞാൻ പറയണത് ഭഗവാനെ. ജഗദീശ തദാനീം ആ സമയത്ത്, ഭവത്പര അങ്ങയോട് അനുരാഗത്തോടുകൂടിയ ആ ദേവി, കമനീയ അതിസുന്ദരി, യൗവനയുക്ത, ഐശ്വര്യം സൗന്ദര്യം ഒക്കെ തികഞ്ഞിട്ടുള്ള കമലാദേവി ശ്രീ ഭഗവതി ലക്ഷ്മി ദേവി ബഭൂവ പാലാഴിയിൽ നിന്നും ഉത്ഭവിച്ചുവല്ലോ. അമലാം യാം അവലോക്യ അതിപരിശുദ്ധയായിട്ടുള്ള അവളെ, ആ ലക്ഷ്മി ദേവിയെ അവലോക്യ കണ്ടിട്ട് വിലോല മനസ്സിളകിപ്പോയി. സകല ലോക സകല ആളുകളുടെയും അവിടെ നിൽക്കുന്ന സകലരും ഭ്രമിച്ചുപോയി. സ്പൃഹയാംബഭൂവ അവളെ കൊതിച്ചുപോയി എന്നാണ്. ജഗദീശ സകല ജഗത്തിനും ഈശ്വരനായിട്ടുള്ള ഭഗവാനെ ആ സമയത്ത് അങ്ങനെ പല വസ്തുക്കളും വന്നു, പലർക്കും അത് കൊടുത്തു. അങ്ങനെ നിൽക്കുമ്പോൾ പാലാഴി മഥനം വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭവത്പര കമനീയ കമലാദേവി ബഭൂവ വരുമ്പോൾ തന്നെ ഭഗവാനിൽ മനസ്സ് ഉറപ്പിച്ചുകൊണ്ടാണ് സൗന്ദര്യവതിയായ മഹാലക്ഷ്മി ജനിച്ചത്. അമലാം യാം വിലോക്യ അത്യന്തം പരിശുദ്ധയായ അതിസുന്ദരിയായ അതിനിർമ്മലയായ ആ ദേവിയെ കണ്ടിട്ട് വിലോല സകല ലോക അഭി എല്ലാ ആളുകളുടെയും അവിടെ നിൽക്കുന്ന സകലരുടെയും ഹൃദയം ആകർഷിക്കപ്പെട്ടു, ഇളകി. സ്പൃഹയാം ബഭൂവ എല്ലാവരും കൊതിയോടെ ദേവിയെ ആഗ്രഹിക്കുകയും ചെയ്തു.
രത്നവും സ്വർണവും മുത്തുകളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ ഒരു മിന്നൽ പിണരിങ്ങനെ ശോഭയോടുകൂടി പതിക്കുമ്പോൾ എന്തുമാത്രം ഭംഗിയുണ്ടാവും. അതുപോലെ തൻ്റെ ശരീര സൗന്ദര്യം കൊണ്ട് ചുറ്റുപാടുകളെയും തേജസ്സോടുകൂടി ജ്വലിപ്പിച്ചുകൊണ്ടാണ് ഭഗവാനിൽ, ശ്രീ മഹാവിഷ്ണുവിൽ താല്പര്യത്തോടുകൂടിയ ആ സാക്ഷാൽ ശ്രീദേവി വന്നത്. അവളുടെ ആ ഭാവം, പ്രായം, ദേഹസൗന്ദര്യം, മധുരമായിട്ടുള്ള നോട്ടം, അതൊക്കെ കണ്ട് എല്ലാ ദേവന്മാരും അസുരന്മാരും മനുഷ്യന്മാരും ആരൊക്കെ അവിടെ ഉണ്ടോ സകല ലോക എല്ലാവരും അവളിൽ ആഗ്രഹത്തോടു കൂടി ഭവിച്ചു. ശ്ലോകം ഒന്നും കൂടി നോക്കാം. ജഗദീശ ഭവത്പരാ തദാനീം കമനീയാ കമലാ ബഭൂവ ദേവി അമലാം അവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോകാ. പിന്നെ ഓരോരുത്തരും ഓരോ വസ്തുക്കൾ ദേവിക്ക് നൽകാണ്. ആദ്യം തന്നെ ദേവേന്ദ്രൻ രത്നപീഠം നൽകി, ഋഷിമാര് ദേവിയെ അഭിഷേകം ചെയ്തു എന്നാണ് നാലാമത്തെ ശ്ലോകം. ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീദ് സകലോപഹൃദാഭിഷേചനീയൈ ഋഷയ സ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. ദേവേന്ദ്രൻ അത്യന്തം അത്ഭുതകരമായ ഒരു സിംഹാസനം ദേവിക്കായിട്ട് കൊണ്ടുവന്നു. നദീദേവതകൾ സ്വർണ്ണക്കുടങ്ങളിൽ അഭിഷേകജലം കൊണ്ടുവന്നു. സകല ഔഷധികളും ഭൂമിദേവി നൽകി. വസന്ത ഋതു സകല പുഷ്പങ്ങളും ദിവ്യങ്ങളായിട്ടുള്ള ഫലങ്ങളും നൽകി. ഋഷിമാർ അഭിഷേകവും ചെയ്തു. ത്വയി ദത്തഹൃദേ തദൈവ ദേവ്യൈ, ഭഗവാനെ ത്വയി ദത്തഹൃദേ അങ്ങയിൽ തന്നെ മനസ്സുറപ്പിച്ചു വെച്ചിട്ടുള്ള ദേവ്യൈ ആ ലക്ഷ്മി ദേവിക്കായി ത്രിദശേന്ദ്ര ദേവേന്ദ്രൻ എന്തു ചെയ്തു? തഥാ ഏവ മണിപീഠികാം വ്യതാരീത്, ഉടനെ തന്നെ ദേവി പുറത്തേക്ക് എഴുന്നള്ളിയതും ആ നിമിഷം മണിപീഠികയെ രത്നങ്ങൾ പതിച്ചിട്ടുള്ള മനോഹരമായ ദിവ്യമായ സിംഹാസനത്തെ വ്യതാരീൻ ദേവിക്കായി നൽകി. ഋഷയ അവിടെയുള്ള ശ്രേഷ്ഠന്മാരായുള്ള ഋഷിമാരെ സകല ഉപഹൃത ഓരോരുത്തരും എല്ലാ ദിക്കിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള അഭിഷേക സാമഗ്രികൾ അഭിഷേചനീയൈ ആ വസ്തുക്കൾ കൊണ്ടൊക്കെ ശ്രുതി ഗീർഭി ശ്രുതിമന്ത്രങ്ങൾ വേദമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് താം അഭ്യഷിഞ്ചൻ ദേവിയെ അഭിഷേകം ചെയ്തു. ആകാശത്തു നിന്നും മേഘങ്ങൾ ദുന്ദുബിനാദം മുഴക്കി.
ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. ത്വയി ദത്തഹൃദേ തഥൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയൈ ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. അഞ്ചാമത്തെ ശ്ലോകം കൂടി നോക്കാം. അഭിഷേകജലാനുപാതിമുഗ്ധ ത്വത് അപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാര പ്രമുഖൈസ്താം അമരാദയോ അന്വഭൂഷൻ. ദേവിയെ അപ്പോഴാണ് മഹാവിഷ്ണു കടാക്ഷിക്കുന്നത്. ഭഗവാൻ തന്റെ നോട്ടം കൊണ്ട് തന്നെ ദേവിയെ അഭിനന്ദിച്ചു, അനുഗ്രഹിക്കുകയും ചെയ്തു. ആ ഭഗവാന്റെ കടക്കൺ നോട്ടമായിരുന്നു ദേവിക്ക് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അലങ്കാരം. പിന്നീട് ഓരോരുത്തരും ഓരോ വസ്തുക്കൾ കൊണ്ടുവന്ന് ദേവിയെ അലങ്കരിച്ചുവെങ്കിലും ഭഗവാന്റെ ആ കടക്കൺ കൊണ്ടുള്ള ആ ഹാരമാണ് ഏറ്റവും പ്രധാനമായി ദേവിക്ക് ലഭിച്ച സമ്മാനം. അഭിഷേകജലാനുപാതി, അഭിഷേകജലത്തിന്റെ ഒപ്പം തന്നെ സപ്തനദികളിൽ നിന്നുമുള്ള ആ ദിവ്യമായ ജലം കൊണ്ട് അഭിഷേകം ചെയ്തുവല്ലോ, അതിന്റെ ഒപ്പം ഭഗവാന്റെ മുഗ്ധ ത്വത് അപാംഗൈ, മനോഹരങ്ങളായിട്ടുള്ള അപാംഗം കടക്കണ്ണുകൊണ്ടുള്ള നോട്ടങ്ങൾ കൂടി ദേവിയുടെ മേൽ പതിച്ചു. അവഭൂഷിതാംഗ, ഭഗവാന്റെ ആ നോട്ടം ദേവിക്ക് ഒരു അലങ്കാരമായി. അങ്ങനെ അലങ്കരിക്കപ്പെട്ടതായിട്ടുള്ള അംഗവല്ലീം താം, മനോഹരമായ ശരീരത്തോടു കൂടിയ താം, ആ ലക്ഷ്മി ഭഗവതിയെ അമരാദയ ദേവന്മാർ തുടങ്ങി എല്ലാവരും മണി കുണ്ടല പീത ചേലഹാര പ്രമുഖൈ, രത്നകുണ്ടലം, മഞ്ഞപ്പട്ട്, വാടാത്ത പൂക്കൾ കൊണ്ടുള്ള മാലകൾ, വിവിധ ആഭരണങ്ങൾ കൊണ്ടൊക്കെ അന്വഭൂഷൻ ഓരോരുത്തരും ദേവിയെ അലങ്കരിച്ചു. സമുദ്രം പട്ടുവസ്ത്രങ്ങൾ നൽകി, വരുണദേവൻ വൈജയന്തി മാല നൽകി, നാഗങ്ങൾ കർണാഭരണങ്ങൾ നൽകി, വിശ്വകർമാവ് ആഭരണങ്ങൾ നൽകി, സരസ്വതീ ദേവി മുത്തുമാല നൽകി, ബ്രഹ്മാവ് താമരപ്പൂ കയ്യിലിങ്ങനെ കളിയായി പിടിക്കാൻ കൊടുത്തു. നാഗദേവതമാർ ദേവിക്ക് മനോഹരങ്ങളായിട്ടുള്ള രത്നകുണ്ടലങ്ങളും കൊടുത്തു. അങ്ങനെ സർവ അലങ്കൃതയായി ദേവി. അഭിഷേകജല അനുപാതിമുഗ്ധ ത്വത് അപാംഗൈരവഭൂഷിതാ.